അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees Class ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ദർ റളിയല്ലാഹു അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നിശ്ചയമായും അവിടുന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലാ യർമി റജുലുൻ റജുലൻ, ഒരാളും മറ്റൊരാളെ കുറിച്ച് ആരോപിക്കരുത്. ബിൽ ഫിസ്ഖ്, ഫിസ്ഖ് കൊണ്ട് ആരോപിക്കരുത്, തമ്മാടിത്തരം കൊണ്ട് ആരോപിക്കുക, അതിൽ കുഫ്രി അല്ലെങ്കിൽ കുഫ്ർ കൊണ്ട് ആരോപിക്കുക. ഒരാളെക്കുറിച്ച് അവൻ തമ്മാടിയാണെന്നോ അതല്ലെങ്കിൽ നിസ്കരിക്കാത്തവനാണ്, അല്ലെങ്കിൽ നോമ്പെടുക്കാത്തവനാണ്, അവൻ കള്ളനാണ്, വിചാരിയാണ്, ഈ രൂപത്തിലുള്ള ആരോപണങ്ങൾ ഒരാളെക്കുറിച്ച് ഒരാൾ അഴിച്ചുവിട്ടാൽ, ആരോപിച്ചാൽ, ഇല്ലർത്തദ്ദത്ത് അലൈഹി, അത് അവനിലേക്ക് തന്നെ മടങ്ങും, അവനിലേക്ക് തന്നെ ആരോപണം മടങ്ങും. ഇല്ലം യകുൻ സാഹിബുഹു കദാലിക, ആ പറയപ്പെട്ട വ്യക്തി അത്തരം ഫാസിഖല്ല, കാഫിറല്ല, അത്തരം തമ്മാടിത്തരങ്ങളൊന്നും അവനിലില്ല എന്നുണ്ടെങ്കിൽ ആ ആരെക്കുറിച്ച് ആ ആരോപണം ഇവനിലേക്ക് തന്നെ മടങ്ങി അവൻ ആരോപിച്ചവൻ നിസ്കരിക്കാത്തവനും തമ്മാടിയൊക്കെയായി മാറും എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. അപ്പൊ ഒരാളെ കുറിച്ച് നമ്മൾ ഇല്ലാത്തത് പറയരുത്, ചെയ്യാത്തത് പറയരുത്, നമുക്ക് ഉറപ്പില്ലാത്തത് നമ്മളൊന്നും പറയരുത്. നമ്മൾ ഒരാളെ കുറിച്ച് നിസ്കരിക്കാത്തവനാണെന്ന് പറയണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ അദ്ദേഹത്തിന്റെ പിറകെ നടക്കുന്നുണ്ടോ? അദ്ദേഹം നിസ്കരിക്കുന്നുണ്ടോ ഇല്ല നമുക്കറിയില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നിസ്കരിക്കാത്തവരെന്ന് പറയണമെങ്കിൽ അത് നമുക്ക് ബോധ്യപ്പെടണം. ഇല്ലാത്തത് നമ്മൾ ആരോപിക്കരുത്. ഉള്ളതാണെങ്കിൽ തന്നെ അവനെ ഐബിലാക്കണം, അവനെ ജനങ്ങളെ വഷളാക്കണം എന്ന് നിലക്ക് നമ്മൾ പറയുമ്പോൾ, മറ്റുള്ളവരുള്ളത് പബ്ലിക് ഏലാൻ ചെയ്യുമ്പോൾ, പരസ്യപ്പെടുത്തുമ്പോൾ അത് ഹറാമാണ്, കുറ്റകരമാണ്, ഗീബത്തായി മാറും. അതേസമയത്ത് അത്തരം തെറ്റുകൾ നമുക്ക് നേരിട്ട് ഉപദേശിക്കാൻ കഴിയുമെങ്കിൽ ഉപദേശിക്കുക എന്നല്ലാതെ നമ്മളത് പ്രചരിപ്പിച്ച് നടക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടാകരുത്. ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ ഈ ഹദീസ് അതിനൊരു കാരണമാവും. അപ്പോ നാം മറ്റൊരാളെ കുറിച്ച് എന്തൊരു വിഷയം പറയുമ്പോഴും, ഏത് ഗ്രൂപ്പുകളിലൊക്കെ മറ്റൊക്കെ നമ്മൾ ഔട്ട് ചെയ്യുമ്പോൾ അത് ശരിയാണോ അല്ലേ എന്ന് ബോധ്യപ്പെടാതെ നമ്മൾ പറയരുത്. പറയുന്ന കാര്യത്തിൽ വല്ല ഹൈറുണ്ടോ എന്ന് നോക്കണം. ഹൈറില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇടപെടരുത്. നമുക്ക് ഗുണമാണോ ദോഷമാണോ നോക്കിയിട്ട് ചെയ്യാവൂ എന്നാണ് ഈ ഹദീസ് നൽകുന്ന വലിയൊരു പാഠം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതൊക്കെ ഉൾക്കൊള്ളാൻ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.